നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ പോലീസ് ഡ്രൈവർ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നല്ലൊരു ജോലിയാണ്, പോലീസ് ഡ്രൈവർ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യാൻ നോക്കുമ്പോൾ ചിലർക്ക് അവരുടെ ഹെവി ലൈസൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഇന്നെലിജിബിൾ എന്ന് കാണിക്കും. അപ്പോൾ വേണമെങ്കിൽ നമ്മളിത് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഈ ഓപ്ഷൻ എടുത്തിട്ട് apply using equivalent or higher കൊടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിരിക്കണമെന്നേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഇതിനകത്ത് എലിജിബിൾ എന്ന് കാണിക്കാൻ വേണ്ടി തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നേരെ നമ്മുടെ പ്രൊഫൈലിൽ പോവുക, ആഡ് ഡീറ്റെയിൽസ് കൊടുക്കുക, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കൊടുക്കുക. ഇതിനകത്ത് ഇപ്പോൾ കണ്ടോ, ഞാൻ motor cycle with gear add ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ LMVയുടെ ലൈസൻസ്, LMV licence ഉണ്ട്. പിന്നെ ഇതും ആഡ് ചെയ്തിട്ടുള്ളതാണ് ഹെവിയുടെ. പക്ഷെ ഞാൻ ആ ബാഡ്ജ് എന്നുള്ളത് കൊടുത്തിട്ടില്ല. സത്യത്തിൽ ഇപ്പൊ ബാഡ്ജ് എന്നുള്ള പരിപാടി ഇല്ല, അത് നേരത്തെ സമയത്തേ ആയിരുന്നു. അപ്പൊ ഇത് വേറൊന്നും ചെയ്യാനൊന്നുമില്ല. നമ്മുടെ എഡിറ്റിങ് ക്വാളിഫിക്കേഷൻ അങ്ങ് എടുക്കുക. അപ്പം പുതിയതായിട്ട് ആഡ് ചെയ്യേണ്ടി വരുമായിരിക്കും. ഞാനിത് നമ്മുടെ രജിസ്റ്റർ നമ്പർ ഒന്ന് കോപ്പി ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ ആഡ് ക്വാളിഫിക്കേഷൻ എടുക്കുക, ക്വാളിഫിക്കേഷൻ ലെവൽ എടുക്കുക, ലൈസൻസ് ലാസ്റ്റ് ഓപ്ഷൻ അതെടുക്കുക, ക്വാളിഫിക്കേഷൻ HGV badge, ഇതൊക്കെയായിരുന്നു നമുക്ക് വേണ്ടത്. അപ്പം HGV HPV okay add ചെയ്യുക. Licence HPV badge കൊടുക്കുക. Authority VD regular, ഇതൊന്നും കൊടുക്കണ്ട. Month and year, licence number 2014 0 licence number.
MVD കൊടുക്കുക. അപ്പോൾ നമ്മുടെ ക്വാളിഫിക്കേഷൻ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ നമ്മുടെ ഹോമിലോട്ട് പോവുക, നോട്ടിഫിക്കേഷൻ എടുക്കുക. അപ്ലൈ now ആയിട്ടുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ചെയ്യാൻ. ഇനിയിപ്പോൾ ഇതെന്ത്, നമ്മുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ അടിച്ച് നെക്സ്റ്റ് കൊടുത്ത് അങ്ങ് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. അത്രയേ ഉള്ളൂ പോലീസ് ഡ്രൈവർ നോട്ടിഫിക്കേഷന് അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങൾ.